ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചേറ്റുവ മുതൽ ചാവക്കാട് ബൈപ്പാസ് വരെയുള്ള ദേശീയപാതയുടെ തകർച്ചയ്ക്കെതിരെ ഉപരോധ സമരവുമായി എൽ.ഡി.എഫ്. എൽ.ഡി.എഫ് ഒരുമനയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയപാത 66 ഉപരോധം സംഘടിപ്പിച്ചു. ഒരുമനയൂർ തങ്ങൾപ്പടിയിൽ നടന്ന ദേശീയപാത ഉപരോധ സമരം സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എം.ആർ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സിപിഎം ലോക്കൽ സെക്രട്ടറി ജോഷി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president Vijitha Santhosh, standing committee chairman K V Raveendran, member Hasina Anwar, മഹിളാ association area secretary Shiny Shaji, CPI മണ്ഡലം കമ്മിറ്റി അംഗം E T Jose, CPI assistant local secretary R K Shejil തുടങ്ങിയവർ സംസാരിച്ചു. സിപിഐ ലോക്കൽ സെക്രട്ടറി രാജേഷ് ഒരുമനയൂർ സ്വാഗതവും പ്രസീത അർജുനൻ നന്ദിയും പറഞ്ഞു. നിരവധി പ്രവർത്തകർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു.
എൻഎച്ച്ഐക്കെതിരെ പ്രതിഷേധം. എൻഎച്ച്ഐയുടെ നടപടിക്കെതിരെ, എൻഎച്ച്ഐയുടെ നടപടിക്കെതിരെ പ്രതിഷേധിക്കൂ, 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 പ്രതികരിക്കൂ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക ഞങ്ങൾക്ക്. ഈ യാത്ര ദുരിതയാത്ര, ദുരിതയാത്ര കണ്ടില്ലെന്ന്, ദുരിതയാത്ര കണ്ടില്ലെന്ന് ഭരിക്കുന്ന എൻഎച്ച്ഐ, എൻഎച്ച്ഐക്കെതിരെ പ്രതിഷേധം. ഉപരോധ സമരം സിന്ദാബാദ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.